Welcome to Sonu Nikesh vlog. Sonu Nikesh വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
അതെ അതെ, ഒത്തിരി നാളായി നമ്മുടെ ചാനലിൽ കുക്കിംഗ് ബ്ലോഗ് ചെയ്തിട്ട്, ഒരു വർഷം കഴിഞ്ഞു തോന്നുന്നു.
സോനു, അതെ, കുറെ നാളായിട്ടുണ്ട് കുക്കിംഗ് വീഡിയോ. അപ്പൊ കുറെ പേര് ചോദിക്കുകയും ചെയ്തു എന്താ കുക്കിംഗ് വീഡിയോ ഇടാത്തെന്ന്. അപ്പൊ ഇന്ന് നമ്മള് ഒരു സ്പെഷ്യൽ സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, സിമ്പിളായിട്ടുള്ള അല്ലേ?
ആ
സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്.
എന്താന്ന് പറ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പാൽക്കപ്പയായിട്ടാണ് വന്നുള്ളത്.
നമ്മുടെ
പാൽക്കപ്പയും ചിക്കനും.
അതെ
നമ്മള് പാൽക്കപ്പയാണ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കി കാണിക്കണത്. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ മുമ്പ് ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ കപ്പയും മീൻകറിയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ പാൽക്കപ്പയൊന്നും വീട്ടില് തൃശ്ശൂർ ഭാഗത്തൊന്നും അധികം ഉണ്ടാക്കിയതായിട്ട് അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് പാൽക്കപ്പയൊക്കെ നമ്മൾ അറിയുന്നതും കാണുന്നതും ഒക്കെ.
അതെ അതെ അതെ
അപ്പോ ഇന്ന് സോനു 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 മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പാൽക്കപ്പയും ചിക്കനുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്.
അതെ ഞങ്ങൾ അതെ അതെ നികേഷേട്ടൻ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിലേക്കും പാൽക്കപ്പ എന്ന് പറഞ്ഞ ഐറ്റമൊന്നും ഇല്ല കേട്ടോ. ഈ ഇൻസ്റ്റാഗ്രാം റീൽസും ഇതൊക്കെ വന്ന ശേഷമാണ് ഞാനും ഇത് ഓൺലൈനിൽ കണ്ടു തുടങ്ങിയത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്കൊന്നും ഉണ്ടാക്കിയേക്കാന്ന്.
അതെ, അപ്പൊ തുടങ്ങാം, നമുക്ക് തുടങ്ങാം.
അതെ, അപ്പം ഞാനെല്ലാം റെഡിയാക്കട്ടെ. പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കപ്പയൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒപ്പം തന്നെ ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ തേങ്ങാപ്പാലും എടുക്കണം. അപ്പോൾ ആദ്യം കപ്പ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത് വേണ സമയം കൊണ്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കാം. അങ്ങനെ നമ്മുടെ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കൊത്തി നുറുക്കണം. നമ്മുടെ കപ്പയൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ കഴിഞ്ഞിട്ടൊരു കുറച്ചുകൂടെ കാണത്തുള്ളൂ. കപ്പ മൂടി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒരു വിസിൽ മതിയായി വെന്ത് കിട്ടാൻ. കപ്പ ഇവിടെ വെന്ത് വന്ന സമയം കൊണ്ട് ഞാൻ ദേ ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ഇനി തേങ്ങ ചിരകിയിട്ട് മിക്സിയിലിട്ട് അതിൻ്റെ പാലെടുക്കണം. അപ്പം നമുക്കത് നോക്കാം ഇനി. അങ്ങനെ ദാ തേങ്ങ ചിരണ്ടി ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് പാൽ പിഴിഞ്ഞെടുക്കാം.
അങ്ങനെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ കൈയൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് അരിപ്പിക്കകത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ദാ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ്, ഇത് ഈ ഗ്ലാസ്സിന് ഇതുപോലത്തെ രണ്ട് ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അടുത്തായിട്ട് നമുക്കിത് ഇവിടെ ഒരു ആറ് ചെറിയുള്ളി, പിന്നെ ഒരു ചെറിയ അല്ലി മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം, ക്രഷ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് വേണമെങ്കിൽ നികേഷ് ചേട്ടനെ ഒന്ന് വിളിക്കാം. നികേഷ് ചേട്ടാ, ഒരു ഹെൽപ്പ് ചെയ്ത് തരുമോ?
ആ ആ അതിനെന്താ ചെയ്തു തരാലോ.
എന്താ നികേഷ് ചേട്ടന് പറ്റിയ പണിയുണ്ട്, അത് ചതച്ച് വെച്ച് എന്താ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകൊക്കെ കേട്ടോ.
ആ ചതച്ചെന്നാ മതിയോ?
നികേഷ് ചേട്ടൻ ഒന്നും കൂടിയില്ലെന്ന് വേണ്ടതേ അല്ലേ നികേഷ് ചേട്ടാ?
ഞാനേ കൂടെ വേറൊന്നുമല്ല, സോനുവിനെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനാ ഇഷ്ടം.
അതെ, പുതിയ അതെ
കിച്ചണിലൊക്കെ കുക്കിംഗ് ഒക്കെ സോനുവിനെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനാ ഇഷ്ടം. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും അരിഞ്ഞു തരാനും ഇതുപോലെ ഇടിച്ചു തരാനും ഒക്കെ ഒന്ന് വിളിക്കും.
അതെ കമന്റ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാണ്. അങ്ങനെ ദാ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നികേഷ് ചേട്ടൻ ഇവിടെ ചതച്ച് തന്നിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ പാൽക്കപ്പയിലേക്ക് അവസാനം താളിപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നാലഞ്ച് ചെറിയുള്ളി, പിന്നെ രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില, പിന്നെ മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയുള്ളി ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം കുക്ക് ചെയ്യാൻ വെച്ച കപ്പ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് മൂടി തുറക്കാതെ വെച്ചു. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. അങ്ങനെ കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ട പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഞാൻ ഇതുവരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇനിയും കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇടാനുണ്ട്. ആ ഇട്ട ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്യത്തുള്ളൂ. ആദ്യം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കട്ടെ. കപ്പ ഒരുവിധം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ആദ്യം ചതച്ച് വെച്ചിരുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും ഒഴിക്കുന്നില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. തേങ്ങ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു, അത് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അത് കൂടാതെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമുക്കിത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം ഫ്ലെയിം ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ തേങ്ങാപ്പാൽ കൂടിപ്പോയതായിട്ട് തോന്നും, പക്ഷേ കുഴപ്പമില്ല. ഇത് കുറച്ച് നേരം ഇരുന്ന് നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ അവസാനം ഇത് മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ തിക്കാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്ലെയിം ഇനി ഓൺ ചെയ്യട്ടെ. ഇത് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം. ആദ്യം കപ്പ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടായിരുന്നു, അത് നോക്കിയിട്ട് വേണം ഇപ്പം ഇടാൻ വേണ്ടിയിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് തിളച്ച് പോകണ്ട. അധികം തിള വന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്ലെയിം ഇനി ഓഫ് ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി മാറ്റി വെച്ചേക്കാം. ഇനി അവസാനം ഒരു പരിപാടി കൂടെ ഉണ്ട്. ഇതിലേക്ക് താളിപ്പ് ഒഴിക്കണം. താളിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ ഇച്ചിരി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത അതിലേക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളിയുടെ നിറം മാറി വന്നപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് താളിച്ചത് പാൽക്കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. പാൽക്കപ്പ ഇവിടെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ ടൈം കഴിയുമ്പോൾ എല്ലാം തിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇത് കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചേക്കാം, എന്നിട്ട് കഴിക്കാം. പാൽക്കപ്പയുടെ കൂടെ നിങ്ങൾ ചിക്കൻ കറി ആട്ടോ കഴിക്കാൻ പോകണം. ഒപ്പം തന്നെ ഒരു കട്ടൻ ചായ കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ആ, ഇത് പാൽക്കപ്പയൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്.
അത് ഞാൻ നികേഷ് ചേട്ടനെ പരീക്ഷിക്കാൻ പോവാണ്.
ഞാൻ ടെസ്റ്ററാണ്. അപ്പൊ ഞാൻ പരീക്ഷിച്ച് നോക്കി ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഇട്ടോട്ടെ?
ആ, കുറച്ചിട്ടാ മതി കേട്ടാ.
കുറച്ചൊന്നും ഇട്ടാ ഞാൻ കഴിക്കേ.
കുറച്ച് മതി. ആ, സോനുവിന് ഇടാ.
ആ ഞാൻ ഇട്ടോളാം. പാൽക്കപ്പയുടെ കൂടെ ഞങ്ങള് കോമ്പിനേഷൻ ചിക്കൻ കറിയാണ്. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ നോൺ വെജ് ഐറ്റത്തിന്റെ കൂടെ കഴിക്കണേ, അതാണ് ടേസ്റ്റ്. എടുക്ക്,
ഇത് മിക്സ് ചെയ്തിട്ടല്ലേ കഴിക്കാ?
ഞാൻ സൈഡിൽ ഇട്ടാൽ മതി, എങ്ങനെ വേണമെങ്കിലും കഴിച്ചു. കഴിച്ചു കഴിക്ക്,
ആ, ഞാൻ കഴിക്കാം, നീ എടുക്ക. കഴിച്ചോക്കട്ടെ,
കഴിച്ചു നോക്ക്,
കഴിച്ചോക്കട്ടെ കേട്ടോ.
അങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ, ടേസ്റ്റാണ്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു ഡിഫറെന്റ് ടേസ്റ്റാ അല്ലേ, നമ്മളിതുവരെ പരീക്ഷിക്കാത്ത ഒരിത്.
ഉം, പാൽക്കപ്പ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നോൺ വെജ് ഐറ്റത്തിന്റെ കൂടെ കഴിക്കണം, എന്നാലും അതിന്റെ ഒരിത് കിട്ടുള്ളൂ.
നോൺ വെജ് എന്ന് വെച്ചാൽ ചിക്കന്, പിന്നെ ഫിഷ് അല്ലേ, ഫിഷ് ബീഫ് ഒക്കെ കൂടി കൂട്ടി കഴിക്കാൻ ഇതിന്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി ഒക്കെ. എനിക്ക് ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫിന്റെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
എന്റെ പൊന്നിനെ ഇരിക്കട്ടെ.
മത്സ്യം എന്നാ ആ
ഉം.
ചാറ് കുറച്ചുകൂടെ ഒഴിക്കും ചിക്കൻ്റെ, എന്നിട്ട് കഴിക്കുക. അപ്പൊ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ഉം, ഇത്ര മതിയോ?
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്ന കട്ടൻ ചായ ഉണ്ട്.
ഉം, നല്ല അടിപൊളി സാധനം, നല്ല രസമുണ്ട്. ഇത് നമ്മൾ നാല് മണി സമയത്തൊക്കെ കഴിക്കാം, എപ്പോ വേണമെങ്കിലും കഴിക്കാം അല്ലേ?
ഇങ്ങനെ എപ്പോ വേണമെങ്കിലും കഴിക്കാം.
എപ്പോ വേണമെങ്കിലും കഴിക്കാം, ഉച്ചയ്ക്കും.
നമ്മള് ഇന്ന് എൻ്റെ ഒരു ഓഫ് ദിവസം, അപ്പൊ നമ്മള് പകല് പുറത്തു പോകാനൊന്നും പറ്റിയില്ല, നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു.
ആഹാ, നല്ല ഫുഡൊക്കെ വെറൈറ്റി ഫുഡ് ഇഷ്ടമുള്ള എനിക്ക് നല്ലൊരു സാധനം ഉണ്ടാക്കി തന്നുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. കട്ടൻ ചായയും കൂടെ നല്ല കോമ്പിനേഷൻ.
കഴിക്കുന്നുണ്ട്.
ഉം, കഴിച്ചിട്ട് ഉം, നമ്മുടെ ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തൊന്നും ഇത് അധികം ഇല്ലാന്ന് തോന്നുന്നു.
ഉം.
അതിനിപ്പോ ചിലപ്പോ പുതിയ കാലഘട്ടത്തിലായിട്ടുണ്ടാവും.
ഉം.
ഞാൻ ചെറുപ്പകാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ ഇല്ല ഈ ഐറ്റം.
ഉം.
എനിക്ക് കഴിക്കുമ്പോ പിടി കഴിക്കണേ ഓർമ്മ വരുന്നത്, പിടിയും കോഴിക്കറി. ഇത് വെളുത്തിരിക്കണുണ്ട്.
ഇത് ഉണ്ടാക്കാനും എളുപ്പാന്ന് തോന്നുന്നു അല്ലേ സോനു?
ഉം. ആകെ തേങ്ങ പിഴിയണ, തേങ്ങാപ്പാൽ എടുക്കണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പോ തേങ്ങാപ്പാൽ പുറത്തുനിന്ന് മേടിക്കുന്നവർക്കാണെങ്കിൽ അതായാലും എളുപ്പമായിരിക്കും. നിങ്ങളുടെ കഷ്ണം എടുക്കട്ടോ.
ഉം, ഉം, മതി മതി.
അത് ഒട്ടും എടുത്തിട്ടില്ല.
ഉം, ഇട്ടു, മതി മതി.
കഴിച്ച് പിന്നെ ആര് കഴിക്കാനാ?
ഉം, കഴിച്ചു. അയ്യോ മതി മതി മതി. നീ എടുക്ക.
ആ ഇത് ആ ഞാൻ എടുത്തോളാം. എല്ലാവർക്കും നല്ല ചൂടൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ? അതുപോലെ തന്നെ മഴയൊക്കെ കിട്ടിയോ? ഉം.
ചൂടാണ്, എന്തോ ഒടുക്കത്തെ ചൂടല്ലേ.
ഇവിടെ രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയുണ്ടല്ലേ ചേട്ടാ?
ഉം ഇതിപ്പോ വൈകിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ആകുമ്പോ വീണ്ടും ഭയങ്കര ചൂട്.
ഉം. ഇവിടെ ഇരിപ്പുണ്ടോ?
അയ്യോ ആ മതി, ഇപ്പൊ ഇപ്പഴ മതി.
ഉം.
ഇനി ഞാൻ പിന്നെ കുറച്ച് കഴിക്കാം.
അതെ, എന്തായാലും ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ കപ്പയുടെ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും കപ്പപ്പുഴുക്കും കപ്പ ബിരിയാണിയൊക്കെ ഇല്ലേ ഉണ്ടാക്കണേ. അപ്പൊ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാം അല്ലേ നികേഷ് ചേട്ടാ?
ഉം.
ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കൂട്ടാ, മടുത്തൊന്നും വരരുത്.
ഇടയ്ക്ക് ഉണ്ടാക്കാൻ നമുക്ക് പക്ഷെ കോമ്പിനേഷനിൽ മാറ്റി പിടിക്കാം.
അതെ.
ഇടയ്ക്ക് ഫിഷ് ബീഫ് ഒക്കെ ചേർത്തിട്ട് കഴിച്ചു നോക്കാം.
ഉം.
അപ്പൊ വെവ്വേറെ ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഫീൽ ആവും.
അതെ.
അപ്പൊ എല്ലാരും ഇത് ഉണ്ടാക്കി നോക്കുക വീട്ടില്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നെ ടെസ്റ്റർ എന്ന് പറഞ്ഞതില്ലേ, അപ്പൊ ടെസ്റ്റർ അപ്രൂവ് ചെയ്തു, ഉഗ്രൻ സാധനമാണ്. അപ്പൊ എല്ലാവരും പാൽക്കപ്പയും ഒക്കെ ഉണ്ടാക്കി നോക്കുക. അതിന്റെ കൂടെ കോമ്പിനേഷൻ ചിക്കൻ ആവാം, ഫിഷ് ആവാം, ബീഫ് ആവാം, എന്ത് വേണമെങ്കിലും കൂടെ കൂട്ടി കഴിക്കാം. നല്ല രസമുണ്ട് കഴിക്കാൻ. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെയ്ക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ.
ബൈ.